പത്താമതായിട്ട് രാവിലെ തന്നെ അങ്ങ് അടുക്കളയിലോട്ട് കയറി ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികൾ തുടങ്ങി. ഇവിടെ ഇപ്പോൾ രാവിലെ എണീക്കുന്ന സമയം തൊട്ട് ഒരു ഉച്ച വരെ നല്ല കൊട്ട വെയിലും ചൂടൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞൊന്ന് ഉച്ച കഴിയുമ്പോഴത്തേക്ക് നല്ല ഇടിയും മഴയും തണുപ്പുമൊക്കെ ആയിരിക്കും. ഇവിടെ അപ്പനും മോളും ദോശക്കാരായതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനിന്ന് ദോശയും കുറച്ച് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഒരു കുഞ്ഞ് ഗ്രീൻ പീസ് കറിയും കൂടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ എൻ്റെ കുറച്ച് ക്ലീനിങ് പരിപാടികളും തുണി കഴുകൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് കുറച്ച് വറുത്തരച്ച് തീയലും ഉണ്ടാക്കി കുറച്ച് സലാഡും കൂടെ ഉണ്ടാക്കി ഞങ്ങൾ ചോറങ്ങ് കഴിച്ചു. പിന്നെ വൈകിട്ട് പീലി ട്യൂഷന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണെന്നുണ്ടെങ്കിലും ഇന്ന് പത്താമതേ ഉത്സവമൊക്കെ ആയത് കാരണം ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഞങ്ങൾ നേരെ ഏട്ടന്റെ വീട്ടിൽ പോയി ഒന്ന് തല കാണിച്ചിട്ട് അഞ്ചാലുമൂട് സിറ്റിയിലോട്ട് പോയി. ഇന്ന് മുളങ്കാടകത്ത് അമ്പലത്തിൽ പത്താമതേ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് പീലിക്കും ഞങ്ങൾ ഗരുഡൻ തൂക്കം നേർന്നിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മുണ്ട നേരിയതൊക്കെ വാങ്ങിക്കാനാണ് ഞങ്ങൾ സിറ്റിയിലോട്ട് പോയത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഒരുങ്ങി ഞങ്ങൾ നേരെ അങ്ങ് അമ്പലത്തിലോട്ട് പോയി. ഈ ഉത്സവപ്പറമ്പിലെ കമ്മൽ വണ്ടി കാണുമ്പോഴത്തേക്ക് എന്റെ ദേഹത്തോടെ നാഗവല്ലിയുടെ ഒരു പരകായ പ്രവേശം തന്നെ ഉണ്ടാകും. അതെന്താണോ എന്തോ. എന്തായാലും ഏട്ടൻ എനിക്ക് കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചു തന്നു. എന്നിട്ട് ഞങ്ങൾ പീലിയെ മുണ്ടൊക്കെ എടുത്ത് സെറ്റാക്കി ഗരുഡൻ തൂക്കി. പീലി കരഞ്ഞതും പേടിച്ചതൊന്നുമില്ല, നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.